So hello, what's up guys, you are watching Hipster Life. അപ്പൊ മുച്ചമാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്
കുറേ കാലമായിട്ട് നിങ്ങൾ കുറേ ആൾക്കാരെ ചോദിക്കുന്നത് പവർ പാക്ക് ആയിട്ടുള്ള കം ബാക്കിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. സോ ആ ഒരു വീഡിയോ രണ്ടുപേരാണ്.
ഹായ് ഗായ്സ്, എന്റെ ചെങ്കമശാമർക്ക് നമ്മുടെ ചാനലിലെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം.
Welcome guys. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കുറേ പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. അതായത് പഴയ YOUTUBERS എവിടെയെന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റിന്റെ PART-3 ചെയ്യാനായിട്ട്. നമ്മുടെ പാർട്ട് 1ഉം 2ഉം വീഡിയോ കണ്ടവർക്കറിയാം, അതിലില്ലാത്ത ചില റയർ റയർ യൂട്യൂബേഴ്സിനെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ പ്രിയപ്പെട്ട, അതായത് അത്രമേൽ പ്രിയപ്പെട്ട യൂട്യൂബേഴ്സിനെയാണ് നമ്മൾ ഇന്ന് ID നോക്കാനായിട്ട് പോണേട്ടാ. അവരുടെ അക്കൗണ്ടിന് എന്ത് പറ്റി, അവരൊക്കെ ഇപ്പോഴും ഫ്രീ ഫയർ കളിക്കുന്നുണ്ടോ, എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത് നമുക്ക് അവരുടെ അക്കൗണ്ട് ജസ്റ്റ് സെർച്ച് ചെയ്തിട്ട് നോക്കി നോക്കാം. വീഡിയോയിലേക്ക് കടക്കണതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട് ഗൈസ്. അതായത് ഈ വീഡിയോ കാണുന്നതിൽ ഒരാളെങ്കിൽ ഒരാൾ ജസ്റ്റ് ആ താഴത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് അടിച്ചിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷനിൽ ഇട്ട് വെച്ചേക്കാട്ടാ. എന്നാൽ മാത്രമേ ഗൈസ് നിങ്ങൾക്ക് ഞാനിടുന്ന ഇതേപോലത്തെ നല്ല കിടിലം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട. സോ അധികം വലിച്ചു നീട്ടാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മളുടെ ലിസ്റ്റിൽ ഫസ്റ്റത്തെ പ്ലെയർ ആരാ നോക്കുകയാണെങ്കിൽ ഗെയിമിംഗ് വിത്ത് പ്രണവാണ്. അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരു ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്തൊരു പേരാണ് നമ്മുടെ പ്രണവിൻ്റെ പേര്. കാരണം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല ഗൈസ്. അതായത് നമ്മുടെ ഈ ഒരു ഫ്രീ ഫയറിൽ അത്യാവശ്യം നല്ല രീതിക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഫ്രീ ഫയറിൻ്റെ അപ്ഡേറ്റും അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗെയിം പ്ലേസ് ഒക്കെ കാഴ്ച വെച്ചേർന്ന ഒരു യൂട്യൂബറാണ് ഗൈസ് നമ്മുടെ ഗെയിമിംഗ് വിത്ത് പ്രണവ്. അപ്പോൾ ആളുടെ അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രണവിൻ്റെ അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേര് മാറിയിട്ടുണ്ടല്ലോ, വെനം എക്സ് സെൻസി എന്നാണ് ഗൈസ്. 2 ഹവർ മുന്നേ അക്കൗണ്ട് ആക്റ്റീവ് ആയിരുന്നു. എന്തായാലും നമുക്ക് ഈ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കി നോക്കാം എന്താ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നുള്ളത്. ഗൈസ് ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു അക്കൗണ്ട് അത്യാവശ്യത്തിന് കുഴപ്പമില്ലാണ്ട് ആക്റ്റീവാണ് ഗൈസ്. ലെവലൊക്കെ 68 ഉണ്ട്, 17,177 സംതിങ് ലൈക്കൊക്കെ ഉണ്ട് ഗൈസ് അക്കൗണ്ടിന്. പേരെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഗെയിമിംഗ് വിത്ത് പ്രണവ് വേട്ടി എന്നൊക്കെ ഇവിടെ നമ്മുടെ അക്കൗണ്ടിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഓവർവ്യൂ ഒന്നും എടുത്ത് നോക്കേണ്ട കാര്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം അക്കൗണ്ട് ഇപ്പോൾ അത്യാവശ്യം ആക്റ്റീവാണ്. എന്നാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ അക്കൗണ്ടിൻ്റെ ഓവർവ്യൂ നോക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം അത്യാവശ്യത്തിന് കുഴപ്പമില്ലാണ്ട് മാത്രമാണ് ഗൈസ് കളിക്കണത്. എന്ന് വെച്ചാൽ കളിക്കണം, അതായത് ഫ്രീ ഫയർ സെറ്റായി കളിക്കണം എന്നുള്ള രീതിക്കല്ല, ജസ്റ്റ് വെറുതെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് ഗൈസ് കളിക്കണ. പണ്ടത്തെ ആ ഒരു വൈബ് ഇപ്പോൾ പ്രണവിനില്ല എന്നാണ് ഗൈസ് തോന്നണേ. പഴയ ആ ഒരു വൈബ് അല്ലെങ്കിലും തിരിച്ച് കിട്ടാൻ ഇനി വളരെ ചാൻസ് കുറവാണ് ഗൈസ്. ആ ഒരു കാലത്ത് കളിച്ചേർന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രണവിൻ്റെ ഇപ്പോഴത്തെ അക്കൗണ്ടിൻ്റെ അവസ്ഥ. എന്തായാലും കൊള്ളാം. പക്ഷേ പേരെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അറിയുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അക്കൗണ്ട് വീറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് പ്രണവ് തന്നെയാണോ കളിക്കണേന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത് നോക്കാൻ പോണത് ഗൈസ് നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഗെയിം പ്ലേ ഒക്കെ കാണുന്ന നമ്മുടെ റുവോക്കിൻ്റെ അക്കൗണ്ടാണ് കേട്ടാ. റുവോക്ക് ആരാന്ന് പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ ഗൈസ്. പഴയ പ്ലെയേഴ്സ്, അതായത് ഓൾഡ് പ്ലെയേഴ്സിനും അറിയാം, ഏകദേശം ഇപ്പോഴത്തെ പ്ലെയേഴ്സിനും അത്യാവശ്യമൊക്കെ അറിയാൻ തോന്നുന്നുണ്ട് ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീ സ്റ്റൈലായിട്ടുള്ളൊരു പ്ലെയറാണ് ഗൈസ് റുവോക്ക്. ഇനി ഇയാളുടെ ഗെയിം പ്ലേ എടുത്തിട്ടാണ് ഗൈസ് കുറേ പേര്, അതായത് ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെക്കണത്. ഞാനടക്കം എന്താ ഇപ്പോൾ വെച്ചിട്ടുള്ളത് റുവോക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാട്ടാ ഗൈസ്. അപ്പോൾ ഇതാണ് അക്കൗണ്ടിൻ്റെ അവസ്ഥ. ഏകദേശം 30 ഡേയ്സ് എഗോയാണ്. പക്ഷെ പേരെന്താണെന്ന് മനസ്സിലാവണില്ല ഗൈസ്, ഭയങ്കര വ്യത്യാസമുണ്ട്, എനിക്ക് മനസ്സിലാവണില്ല. ഓട്ടോ കില്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗിൽഡിലെങ്ങാണ്ടാണ് കിടക്കണേ. പക്ഷേ ഗൈസ് അക്കൗണ്ട് നല്ല രീതിക്ക് എന്താ പറയുക ഓൾഡ് ഐഡിയ ആണ് കേട്ടോ. എനിക്ക് തോന്നണത് ഗൈസ് ഈ അക്കൗണ്ട് ബാനായി പോയ അക്കൗണ്ടാണെന്ന് തോന്നുന്നത്. കാരണം ഈ വർഷം, അതായത് ഈ ബുയ്യാ പാസ് തുടങ്ങിയതിന് ശേഷം ഈ അക്കൗണ്ട് ആക്റ്റീവ് ആയിട്ടുമില്ല, കളിച്ചിട്ടുമില്ല. പക്ഷെ നോക്കിയാൽ ഗൈസ് ബാഡ്ജ് അത്യാവശ്യം പഴയ രീതിക്കുള്ള നല്ല കിഡിലനായിട്ടുള്ള ബാഡ്ജസ് ഒക്കെയാണ് കേട്ടോ. ഈ കാണുന്ന ബാഡ്ജസിൽ ഏതെങ്കിലും എലൈറ്റ് പാസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നോക്കട്ടെ എത്ര ഓൾഡ് പ്ലെയേഴ്സ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് ഗൈസ്. അപ്പോൾ അക്കൗണ്ടിൻ്റെ ഓവർവ്യൂ ഒക്കെ എടുത്ത് നോക്കാൻ നേരത്തെ ഗൈസ് ഒന്നും കാണാൻ ചാൻസ് ഇല്ല, കാരണം ഗെയിം തീരെ കളിക്കാറില്ലല്ലോ. ഇപ്പോൾ ഹെഡ് ഷോട്ട് റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും CS കളിച്ചതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ഇനാക്റ്റീവാണ് അക്കൗണ്ട്. അതുകൊണ്ട് തന്നെ ഈ അക്കൗണ്ട് ബാനായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല മറ്റേ നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ ഉള്ള ഒരു ഐഡിയ ആണ് ഗൈസ് ഇത്. അതായത് സംഭവം ബാനായിട്ടുള്ളതാണെന്ന് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ യൂട്യൂബർ ആരാ നോക്കുകയാണ് ഗൈസ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആള് സിനിമയിലേക്കൊക്കെ പോയി വലിയ ആളായി ഗൈസ്. ആളുടെ രണ്ടാമത്തെ സിനിമ എങ്ങാണ്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ ആളാരാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ ബൂട്ട് ക്യാമ്പിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ഹിപ്സ്റ്ററാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹിപ്സ്റ്ററിൻ്റെ അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഹിപ്സ്റ്റർ ഇപ്പോൾ ഗെയിം കളിക്കണുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നോക്കാട്ടാ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹിപ്സ്റ്ററിൻ്റെ ID നോക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 30 ഡേയ്സ് ഇനാക്റ്റീവ് ആണ് ഈ ഒരു അക്കൗണ്ട്. എന്തായാലും നമുക്ക് ഈ അക്കൗണ്ട് ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കി നോക്കാം ഗൈസ്. അക്കൗണ്ട് കഴിഞ്ഞ ബുയ്യാ പാസെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ അക്കൗണ്ട് ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇൻസ്പെക്ട് ചെയ്യണതിന് മുന്നേ ഹിപ്സ്റ്റർ ഗെയിമിങ്ങിൻ്റെ ഫാൻസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് അടിക്കട്ടാ ഗൈസ്. അപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ബുയ്യാ പാസിൻ്റെ ആ സംഭവം ഹൈഡായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ 15,890 ലൈക്കും 65 ലെവലൊക്കെയാണ് ഈ അക്കൗണ്ടിലുള്ളത്. കറൻ്റ്ലി അക്കൗണ്ട് ഇപ്പോൾ ബ്രോൺസിലാണ് ഗൈസ് കിടക്കണത്. അപ്പോൾ അക്കൗണ്ട് ഭയങ്കര ഇനാക്റ്റീവാണ്, തീരെ ആക്റ്റീവ് അല്ല കേട്ടോ ഈ ഒരു അക്കൗണ്ട്. പിന്നെ ഗിൽഡ് നമ്മുടെ ഹിപ്സ്റ്റർ ഗെയിമിങ്ങിൻ്റെ ഡബിൾ ബാരൽ ഗിൽഡ് തന്നെയാണ്. അത് നോക്കുകയാണെങ്കിൽ അതിൽ ആകെ 5 പേരെ കളിക്കണുള്ളൂ. എനിക്ക് തോന്നുന്നുണ്ട് ആക്റ്റീവ് അല്ലാത്ത മിക്ക യൂട്യൂബേഴ്സ് അതിൽ കിടക്കുന്നുണ്ടാവുന്നു. കാലം പോയൊരു പോക്കേ, ഫ്രീ ഫയറും ഒമേഗിളൊക്കെ വെച്ചിട്ട് മച്ചാൻ നൈസായിട്ട് സിനിമയിലൊക്കെ കയറി. ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല ഗെയ്സ്, കഷ്ടപ്പാട്. അതും എല്ലാത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നത് ഫ്രീ ഫയർ തന്നെയാണ് കേട്ടോ. പിന്നെ ഹാർഡ് വർക്കും സത്യമാണ്. എന്തായാലും ഈ ഒരു അക്കൗണ്ട് ഇപ്പോൾ ആക്റ്റീവ് അല്ല കേട്ടോ ഗെയ്സ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ച ക്രിമിനൽ, ഇപ്പോഴത്തെ പച്ച ക്രിമിനലിൻ്റെ വില ഭയങ്കര ശോകമാണെന്നുണ്ടെങ്കിലും ഗെയ്സ് പണ്ടത്തെ പച്ച ക്രിമിനലിന് അതിൻ്റെതായ വില ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തുട്ടാ ചവറ് പോലെ എല്ലാവരുടെ അക്കൗണ്ടിലും ഉണ്ടാവും. 10-20 വട്ടം കണ്ട് റിട്ടേൺ വന്നു എന്ന് തോന്നുന്നുണ്ട് പച്ച ക്രിമിനൽ. കാരണം അത്രയും കോളനി ആയി എന്നാക്കി തോന്നുന്നുണ്ട്. എന്തായാലും ഇതാണ് നമ്മുടെ ഹിപ്സ്റ്റർ ഗെയിമിങ്ങിന്റെ അക്കൗണ്ടിന്റെ അവസ്ഥ ഇപ്പോഴത്തെ ഗെയ്സ്. അടുത്തതായിട്ട് നമ്മുടെ ഫോർത്ത് ലിസ്റ്റിൽ കിടക്കണ യൂട്യൂബർ ആരാ നോക്കണമെന്നുണ്ടെങ്കിൽ ഗെയ്സ്, അത് പറയണതിന് മുന്നേ എൻ്റെ കമൻറ്റ് ബോക്സിൽ പാർട്ട് 1ഉം പാർട്ട് 2 ഇട്ട വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിറച്ചും നമ്മുടെ ഈ ഒരു യൂട്യൂബറിൻ്റെ പേരായിരുന്നു കേട്ടോ. ആ ഫസ്റ്റ് കിടക്കണത് നമ്മുടെ AJ ഗെയിമിങ്ങിൻ്റെ പേരാണെന്നുണ്ടെങ്കിൽ പിന്നെ കിടക്കണത് നമ്മുടെ നിയാംബ്രോൻ്റെ പേരായിരുന്നു. സത്യമായിട്ടും കേസ് ഇത്ര അധികം ഫാൻസ് നമ്മുടെ നിയാംബ്രോക്ക് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നിയാംബ്രോൻ്റെ ID ഞാൻ കുറേ തപ്പിയിട്ടാണ് കേസ് ഇപ്പോൾ കണ്ടുപിടിച്ചത്. ആളുടെ ചാനലൊന്നും ഇപ്പോൾ യൂട്യൂബിൽ കാണാനില്ല, സെയിലാക്കിയെന്ന് തോന്നുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല കേസ്. പഴയ യൂട്യൂബർന്ന് വെച്ചാൽ അത്ര ഓൾഡ് ജൻ യൂട്യൂബർ, എത്ര അധികം ഫാൻ ബേസാണ് കേസ് ആൾക്കുള്ള. അത്യാവശ്യം കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും ആളുടെ ഫാൻസ് ആട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും വേണം ഒരു കഴിവ്. ഞാൻ എന്തായാലും ഗെയ്സ് ആളുടെ ID നമുക്കൊന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കി നോക്കാം ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഗെയ്സ് ഇതാണ് നമ്മുടെ നിയാംബ്രോൻ്റെ ID. പേര് നോക്കുകയാണെങ്കിൽ സൈക്കോ സെറോക്സോ അങ്ങനെ എന്തോണ് ഗെയ്സ് പേര്. എന്തായാലും ഗെയ്സ് ഒരു കാര്യത്തിൽ കൺഫേം ആയി, നമ്മുടെ നിയാംബ്രോ ഈ ഒരു അക്കൗണ്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ 1 hour മുന്നേ ആക്റ്റീവാണ്. മാത്രമല്ല പ്രൈം ലെവൽ 8-ലൊക്കെയാണ് ഗെയ്സ് കിടക്കണേ. പിന്നെ അക്കൗണ്ട് ലെവൽ 75, 26,078 ലൈക്കൊക്കെ ഉണ്ട് ഗെയ്സ് അക്കൗണ്ട്. 7 years old IDയും കൂടിയാണ് കേട്ടോ നമ്മുടെ നിയാംബ്രോൻ്റെ. അറിയാലോ ഗെയ്സ്, ഓൾഡ് യൂട്യൂബേഴ്സ്, അതായത് ഓൾഡ് വ്യൂവേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ നിയാംബ്രോ എത്ര വലിയ അടിപൊളിയായിട്ട് കളിച്ചേർന്ന പ്ലെയറാണ്, അല്ലാന്നുണ്ടെങ്കിൽ ലൈവ് സ്ട്രീമൊക്കെ ഇട്ട് പോയിരുന്നൊരു യൂട്യൂബറാണെന്നുള്ളത്. നമ്മുടെ ഇൻസ്റ്റാ ഗെയിമറും അവരൊക്കെ പോയ പോലെ അങ്ങോട്ട് നിയാംബ്രോയും നൈസായിട്ട് പോയി. ഫ്രീ ഫയറിൻ്റെ ഓരോ ഡയമണ്ട്സുമാണ് കേസ് ഈ പൊക്കോണ്ടിരിക്കണത്. എന്തായാലും കേസ് അപ്പോൾ ഈ അക്കൗണ്ട് കൂടുതൽ നോക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ട് നിയാംബ്രോൻ്റെ കയ്യിലില്ല. നോക്കണമെന്നുണ്ടെങ്കിലും അക്കൗണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ആക്റ്റീവുമാണ്, അത്യാവശ്യം നല്ല രീതിക്ക് ടോപ്പപ്പും ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേസ് ഈ അക്കൗണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഗേസ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ യൂട്യൂബർ ആരാ നോക്കണമെന്നുണ്ടെങ്കിൽ ഗേസ് നമ്മുടെ സോൾ PC ആണ്. അതായത് സോൾ PCനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതായത് നല്ല രീതിക്ക് ലൈവ് സ്ട്രീമും ഡെയിലി നൈറ്റ് ലൈവ് സ്ട്രീമൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചേർന്ന ഒരു യൂട്യൂബറാണ് ഗേസ് സോൾ PC. അറിയാത്തവരുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്. അപ്പോൾ ആ ഒരു യൂട്യൂബറിൻ്റെ ഫ്രീ ഫയർ അക്കൗണ്ട് കറൻ്റ്ലി ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ സോൾ PCയുടെ അക്കൗണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ 6 ഡേയ്സോളം ഓഫ്ലൈനാണ് കേട്ടോ ആളുടെ അക്കൗണ്ട്. സോൾ PCയുടെ ചാനൽ ഇപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ വലിയ രീതിക്ക് ആക്റ്റീവ് അല്ല. ആളുടെ മാരേജ് ഒക്കെ ഫിക്സ് ചെയ്തു, പിന്നെ ജോബ് കിട്ടി, അങ്ങനെ കുറേ തിരക്കിൽ പെട്ടേക്കണമെന്നാണ് അറിഞ്ഞത്. കഴിഞ്ഞ ബുയ്യാ പാസ്സൊക്കെ നല്ലോണം കളിച്ചിട്ടുണ്ട്, നല്ലോണം അല്ല അത് കുറച്ച് കളിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ബുയ്യാ പാസ് നോക്കുകയാണെങ്കിൽ ഒന്നാം റാങ്കിലാണ് കിടക്കണത്, കാരണം തീരെ കളിച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ താഴത്തേക്ക് പോകുമ്പോൾ നമ്മുടെ എലൈറ്റ് പാസിൻ്റെ ബാഡ്ജൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കളിച്ചേർന്ന സമയത്തൊക്കെ ആൾ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഓൾഡ് അക്കൗണ്ടും കൂടിയാണ് ഈ ഒരു അക്കൗണ്ട്. നോക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 70 സംതിങ് ലെവലൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു അക്കൗണ്ടിൽ 76 ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സോൾ ഗ്യാങ് ഗിൽഡിൽ തന്നെയാണ് അക്കൗണ്ട് കിടക്കണത്. അതായത് സോൾ PCയുടെ ഗിൽഡാണ്, അറിയാലോ പണ്ടും ഇപ്പോഴും ആ ഒരു ഗിൽഡ്. നിങ്ങൾ ആരെങ്കിലൊക്കെ സോൾ ഗ്യാങ്ങിലുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇവിടെ ഓവർവ്യൂ ഒക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഗൈസ് ഗെയിംസ് ഒക്കെ സീറോയാണ്, കാരണം ഭയങ്കര ആക്റ്റീവ്, അതായത് അൺആക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടാണ് നമ്മുടെ സോൾ PCയുടെ അക്കൗണ്ട് ഇപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ. എന്തായാലും കേസ് ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, സോൾ PC എന്തായാലും ലൈവിലേക്കും അതുപോലെ തന്നെ ഗെയിം വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് തിരിച്ചു വരും എന്നുള്ള കാര്യം 100% ഉറപ്പാന്ന് ഞാൻ പറയുന്നു. ഇതുവരെ കണ്ടതിൽ ഞാൻ നിങ്ങളുടെ ഏതെങ്കിലും ഫേവറേറ്റ് യൂട്യൂബേഴ്സിനെ മിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പാർട്ട് 4 ആയിട്ട് ചെയ്യാം. വീഡിയോ ഓവർ ലെങ്ത് ആയിട്ടുണ്ട് കേസ്. അപ്പോൾ അതെന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും താഴത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ നമ്മൾ ക്ലിക്ക് അടിച്ചിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷനിൽ ഇട്ടിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോയിൽ നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. Okay, good bye.